ഒടേതമ്പുരാന്റെ ഓരോരോ മറിമായങ്ങളെ എന്റെ പിള്ളേരെ മീൻ മാർക്കിലിട്ട് നീ തല്ലിയന് നിനക്കൊരു മറുപടി തരല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴാണ് നീ ഇവിടെ പുലിമടയിൽ കയറി വെട്ടാൻ മാത്രം ചങ്കറുപ്പ് ഉണ്ടോടെ ഇവിടെ നിനക്ക് ജോസ ഗേറ്റ് അടക്കടാ എന്റെ പുന്ന് സേവിച്ച ഒരു നാഖം വെട്ടി പോലും കൈ കരുതാതാ ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ നിന്റെ പിള്ളേരുടെ കയ്യിലെല്ലാം ടൂൾസ് കാണുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാനാ ഞാൻ വന്നു പറഞ്ഞത് ഞാനങ്ങ് പോകും വന്ന പോലെ ആ ഉറപ്പ് എനിക്കുണ്ട് നിന്റെ നിന്റെ ചെറുക്കനെ ആര് തട്ടി അതറിയേണ്ടത് എന്റെ നിന്റെ ആവശ്യമാണ് എനിക്ക് ആ പെങ്കുച്ചിനെ രക്ഷിക്കണം നിനക്കാണേ നിന്റെ കലി തീർക്കുകയും ചെയ്യും ഒന്നിൽ ആ പണി നടത്തിയത് അല്ലെങ്കിൽ ആ ഒരു പണി ഒന്നും അറിയാവുന്ന ഒരുത്തൻ ഇപ്പോഴും കളത്തിന് അവനോ നീ അവന്റെ പണ്ടം തോണ്ടി ഞാൻ പറഞ്ഞിടും അവനെ ഞാനൊന്ന് കാണാൻ തീരുമാനിച്ചു അവന്റെ വായന സത്യം പുറത്തു വരുമ്പോ നീ കൂടെ ഉണ്ടാണോ തോന്നി എന്താ ഞാൻ പാർട്ടി മുറിഞ്ഞ് നാലു ബഞ്ചു പീസായപ്പോഴൊന്നും നഷ്ടമില്ലാതിരുന്നത് അങ്ങനെ മാത്രമാളന്ന്

വരട്ടി കൂടെ തന്നെ നിൽക്കാൻ നോക്ക് നമ്മുടെ അംഗീകരിക്കാൻ തയ്യാറാവുന്ന ദിവസം അതിന് പ്ലാനൊക്കെ ഉണ്ട് ബിരിയാണി എന്നാ ശക്തി ഉമ്മച്ചന്റെ വണ്ടി വെളിയിലോട്ട് വരും അയാൾക്ക് വീട്ടിൽ എടാ മലങ്കര കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യങ്ങളിൽ നീ ഇപ്പോഴും ശിശുവാ നിന്റെ അപ്പൻ എന്ന് പറയുന്ന മലയെ തുറന്നു വീഴ്ത്താനാ ഈ പരിച്ചാടിയിൽ ഇടകിടക്ക് കാണുന്നത് കോമൺ ഫാക്ടർ കോമൺ എനിമി അത് എംസി ഇറങ്ങി

എനിക്കറിയാ അതിപ്പോലീസ് പിടിച്ചോ ചെന്നോ എന്നെ പോലീസ് പറയുന്നേ എനിക്കൊന്നും അറിയാമേലിക്കൊന്നും എന്റെ എം എൽ എ സ്ഥാനം തന്നതും പോൾ സാറ് തിരിച്ചെടുത്തതും പോൾ സാറ് ല്ലേ ഇനി സത്യത്തിൽ ആരാ പോൾ സാറിന്റെ മോനെ കൊന്നേന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പൊ തന്റെയും കൂടാ ഇവനല്ലേ ഈ സേവിച്ചൻ ഇവനേയും കൂടെ ഇനി ഇവിടെ വരത്തരുത് പട്ടിയെ തൊടലേ തൊള്ളേ വിടുന്ന പോലെ ഈ വിവരം കിട്ട ചെറുക്കിന് തന്റെ ദേഹത്തോട്ട് ഞാൻ ഇറക്കി വിടും എന്തെങ്കിലും വിവരം കിട്ടിയ താൻ എന്നെ അറിയിക്കണം താരൊരു തുമ്പോണ്ട് തന്നാ മതി ഞാനതേ പിടിച്ച് കേറിക്കോളാം ണോ നിറഞ്ഞു മാടി കുടിച്ചേ നീ എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്ന അയ്യോ ഒരു മറയില്ലാത്തോണ്ട് ഇവിടെ പാരി കാണാനാടി ആ വ്യക്തിരോട് ശാന്തി എടുക്കിക്കാൻ ലേസമയൊക്കെ കൊടുത്തോണ്ടാ പുലി മേള ഒക്കെ പോയി കുളിക്കാനോ ഇവളും ആര് നേരെ ചൊവ്വ ഒന്ന് കാണിക്കുക എന്നാ ചെയ്യാനാ

என்னப்போ <laughs>

ഡേവിഡ് ഇതിപ്പോ പോലീസും കേസും നല്ല എവിടെ ഞാൻ ആവശ്യമില്ല ഓൾ റൈറ്റ് നാല് സ്റ്റിച്ച് ഉണ്ട് അല്ലാതെ വേറെ ഹെഡ് സ്കാൻ പൊല്ലാപ്പും ഒക്കെ ചെയ്യിച്ചു നത്തിങ് ടു നല്ല ഹോസ്പിറ്റൽ ആ വരുന്ന ചന്ദ്രൻപിള്ള സ്ത്രീകളുടെ ജയിലിന്റെ സബ്ജെലറ

അത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നോക്കൂ പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻസ് അതുകൊണ്ട് ആ ചളുക്കി വീണെന്ന് പറഞ്ഞ അങ്ങ് തീർത്തത് ഈ ടി വി കൊണ്ട് വലിയ ശല്യം വന്നേ അവന്മാര് ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വന്ന ഞാൻ പോട്ടോ ബ്രദറെ